ഭിന്നശേഷി കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി കോട്ടക്കൽ നഗരസഭ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം വർണാഭമായി. കോട്ടക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി ചെയർമാൻ ചെരട മുഹമ്മദ് അലി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
അത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പൂർത്തീകരണ അവസരങ്ങളിലാണ് ഇപ്പോൾ. ഇന്ന് ഇന്ന് തന്നെ നമുക്ക് നിരവധി പ്രോഗ്രാമുകൾ രാവിലെ കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം ഏറ്റവും സ്വപ്നതുല്യമായിട്ടുള്ള ഒരു പദ്ധതി കോട്ടക്കൽ നഗരസഭയുടെ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കാൻ പോവാണ്. നമ്മുടെ കുട്ടികളൊക്കെ അത് പോയി കാണണം. ഞാൻ പറയുമ്പോൾ നമ്മുടെ ടീച്ചറുടെ അടുത്ത്, ടീച്ചേഴ്സിന്റെ അടുത്ത് നമ്മുടെ കുട്ടികളെ ഒരിക്കൽ അത് കൊണ്ട് കാണിക്കണം. നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം എന്താണെന്നുള്ളത് നമ്മളെ മക്കളൊക്കെ ഒന്ന് അറിയണം. അപ്പോൾ പറ്റുന്ന
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ആലമ്പാട്ടിൽ റസാക്ക്, റംല പാറോളി, പുതുക്കുടി മറിയാമു, പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunnisa, I C D S supervisor T V Mumtaz, K Abdul Khader, K Muhammad Kutty, Khadija എന്നിവർ സംസാരിച്ചു. വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികളുടെ പ്രകടനങ്ങൾ അരങ്ങേറി.
ഹാജറ സമ്പൂർണ്ണ ദീനിൽ തിളങ്ങും ഹാജറ ത്യാഗങ്ങളേറെ.
പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനവും വിതരണം നടത്തി. ചടങ്ങിൽ ജനപ്രതിനിധികൾ പങ്കെടുത്തു. News bureau, Kottakkal.